ഞങ്ങൾ ജസ്ലിനെ കൊണ്ട് അംഗനവാടി പോവാ. ഇന്ന് പ്രവേശനോത്സവ ജസ്ലിന്റെ. പോവാ. വെള്ളം.
എനിക്ക് അപ്പ വേണ്ടില്ല.
ഹാപ്പി ബർത്ത്ഡേ അല്ല, ഹാപ്പി ബർത്ത്ഡേ 24-ാം തീയതി.
ഹാപ്പി ബർത്ത്ഡേ.
അല്ല, ജസ്ലിന്റെ പുതിയ ബാഗ്. ജസ്ലിന്റെ പുതിയ ബാഗ്.
മാസ. പുലി.
പോലീസോ? ബിയർ. പുലി. ആ പുലി. ആ ബട്ടർഫ്ലൈ.
ഇത് അണ്ണൻ.
ഇന്ന് ജസ്ലിന്റെ കൂട്ടുകാരൊക്കെ വരുന്നുണ്ട്. ഇന്ന് സെബാനുണ്ട്. ഇപ്പോൾ ഇവിടെ വൃത്തിയാക്കാൻ പോവുക. നമ്മൾ വരുമ്പോൾ വൃത്തിയാക്കുമായിരിക്കും. വാ. മഴ പൊടിക്കുന്നുണ്ട്. ജസ്ലിന് കുട വലിയ കുട, ചെറിയ കുട വാങ്ങിച്ചിട്ടില്ല. ചെറിയ കുട ജസ്ലിന് പറ്റിയൊരു കുട വാങ്ങിക്കണം. മഴ പെയ്തു, നല്ല മഴയായി. ഡീ സൂപ്പറായി. എങ്ങനെ കണ്ടോ, ബലൂണൊക്കെ ഇട്ടിരിക്കുന്നുണ്ടോ ജസ്ലിന് വേണ്ടിട്ട് കണ്ടോ? ഇതേ സെബാൻ വന്ന കണ്ടോ, പുതിയ ബാഗ് ഇട്ടിട്ടുണ്ട് JESLIN. ഇതേ പൊന്നൂസും ഉണ്ട്. ഇതേ എല്ലാരും ഉണ്ടല്ലോ. അതന്നെ ഇങ്ങോട്ട് വാ, ബാഗ് വെച്ചിട്ട് വാ. ഇത് വിദ്യ. ഇതിന്റെ പേരെന്തായിരുന്നു?
എന്റെ പേര് ആറ്.
ആ കുഞ്ഞിന്റെ പേരെന്തായിരുന്നു? അത് വിദ്യയല്ലേ?
അത് മിത്തിയല്ല.
ഇത് സെബാൻ, ഇത് സെബാൻ, ഇത് ഞങ്ങളുടെ സെബാൻ. അത് അലാന. കുഞ്ഞിന്റെ പേരെന്തായിരുന്നു?
എന്റെ പേര് വിത്തിയ.
വിദ്യ. അത് കുഞ്ഞിന്റെ പേരാണോ വിദ്യ? അപ്പൊ അവളുടെ പേരെന്തുവാ?
മികാല.
ഏ മികായല?
മികാല. അലാണ്.
ഏ നിഹാര. ആ നമ്മുടെ മെമ്പറല്ലേ, മെമ്പർ വന്നിട്ടുണ്ട്, പഞ്ചായത്ത് മെമ്പർ വന്നിട്ടുണ്ട്.
അമ്മയൊന്നും പോകുന്നില്ല.
സ്വാഗത പ്രസംഗമാണ്.
ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ, കമ്മിറ്റി അംഗങ്ങൾ ആരും എത്തിയിട്ടില്ല. അവർക്ക് തൊഴിലുറപ്പ് തുടങ്ങിയതുകൊണ്ട് അവർ വരാനുള്ള ബുദ്ധിമുട്ട് കാരണം എത്തിയില്ല. രക്ഷകർത്താക്കള്, കുഞ്ഞുങ്ങളെ, നമുക്ക് പ്രവേശനോത്സവമായിട്ടുള്ള ഈ ചടങ്ങിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
കൈയിട് കൈയിട് കൈയിട്.
ഏറെ സ്നേഹം നിറഞ്ഞ ടീച്ചർ, ഏറെ സ്നേഹം നിറഞ്ഞ നമ്മുടെ ഹെൽപ്പർ ജിൻസി, ഏറെ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ. അപ്പോൾ നമ്മുടെ ഈ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തേൽ അല്ലേ കൂടുതൽ പിള്ളേരുണ്ട് നമുക്കിപ്പോൾ അല്ലേ?
സമ്മാനം തരും, ചെല്ലു. ആ, അത് പൊളിച്ച വീട്ടിൽ ചെല്ലുമ്പോ പൊളിക്കാം. ഞാൻ പൊളിച്ചതാണ്. ജസ്ലിന്റെ സമ്മാനം കാണിച്ചു തരാം. ബുക്കുണ്ട്, കണ്ടോ? ബുക്കും ഉണ്ട്, ബോക്സും ഉണ്ട്. പ്രാർത്ഥി പ്രാർത്ഥി.
ആ പറഞ്ഞേ, ഉറക്കെ പറ, ഒരു പഠിക്കട്ടെ.
ജസ്ലിൻ, അതിനെ കുറിച്ച എല്ലാവരും. ജസ്ലിന് ഗിഫ്റ്റായിട്ട് ബുക്ക് കിട്ടി, പിന്നെന്തുവാ ബോക്സ് കിട്ടി, പെൻസിൽ കിട്ടി, അങ്ങനെ കുറേ സാധനങ്ങൾ കിട്ടി. ഇനി ജസ്ലിൻ്റെ മമ്മി 4 മണിയാകുമ്പോൾ വരും. ഇഞ്ചി തൊഴിലുറപ്പുകാർ വേറെ സ്ഥലത്താണ് പോയി ജോലി ചെയ്തത്. കണ്ടോ, അവർ ഇവിടെ വൃത്തിയാക്കിയിട്ടില്ല. അവരിവിടെ തോടാ വൃത്തിയാക്കിയത്. ഇത് വൃത്തിയായില്ലെന്നും പറഞ്ഞിട്ട് പോവുക അവർ. കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് പോവുക, ഇവിടെ വൃത്തിയായില്ലെന്നും പറഞ്ഞിട്ട്. വാ ജസ്ലിൻ വാ, കാടൊന്നും വെട്ടി തെളിച്ചിട്ടൊന്നുമില്ല അവർ. വാ, ഇനി വീട്ടിൽ ചെന്നിട്ട് എനിക്ക് എക്സസൈസ്, പിന്നെ ജസ്ലിനെ കിടത്തി ഉറക്കണം. വാ വാ, വണ്ടി വണ്ടി.
പിള്ളേരെല്ലാരും വന്നോ? മമ്മി വൈകുന്നേരമല്ലേ വരുവുള്ളൂ. കുഞ്ഞു
സമ്മാനം കിട്ടിയെന്ന് പറഞ്ഞ സമ്മാനം കാണിച്ചോട്.
സമ്മാനം എന്നാ കിട്ടിയത്? എന്നാ സമ്മാനം കിട്ടി?
എന്നാ സമ്മാനം കിട്ടി?
എന്നാ സമ്മാനം കിട്ടിയപ്പോ എന്നെ കാണിച്ചതാ.
സമ്മാനം എന്നാ?
ആ, ഒന്ന് കാണിച്ചാ
എന്നാ പൈനാപ്പിളാ സമ്മാനം കിട്ടിയത്? ടീച്ചർ ഇതുവരെ ഫിക്സ് ആയിട്ടില്ല.
ആണോ?
ബുക്കുണ്ട്,
ബോക്സ്
കൊറേ സമ്മാനം കിട്ടി ജസ്ലിൻ. എക്സസൈസ് കഴിഞ്ഞ് ഇനി കുളി. ഓ, ഇന്നലത്തെ പോലെ ഇന്ന് ചവറുണ്ട്, അത് തൂക്കണം ആദ്യം. ഇതുണ്ടോ ചവറ് കിടക്കുന്നുണ്ടോ? It's cleaned. ജസ്ലിന്റെ മമ്മി വന്നു. ജസ്ലിന് ടീച്ചർ കൊടുത്ത സമ്മാനമാണ്.